അടിമ കേരളത്തിൻ്റെ ചരിത്രം ഉൾപ്പെടെ നിരവധി കൃതികൾ മലയാളികൾക്ക് സമ്മാനിച്ച ഏഹ്, നമ്മുടെ പ്രിയപ്പെട്ട വിനിൽ പോൾ ഇന്ന് B K എഫിൽ അതിഥിയായി എത്തിയിട്ടുണ്ട്. ഏഹ്, ഇപ്പോൾ സെഷൻ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. ഏഹ്, എങ്ങനെയുണ്ട് ഈ വർഷത്തെ Bukhari Knowledge Festival?
ആഹ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിൽ പ- പങ്കെടുക്കുന്നത്. മുൻ സമയങ്ങളിൽ കഴിഞ്ഞ എഡീഷനൊക്കെ വിളിച്ചെങ്കിലും മറ്റ് അസൗകര്യങ്ങൾ കാരണം വരാൻ സാധിച്ചില്ല. എന്തായാലും ആഹ് ഇവിടുത്തെ മൊത്തത്തിലെ മറ്റു പല ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളിലും അല്ലെങ്കിൽ ഇ- കോളേജുകളും യൂണിവേഴ്സിറ്റികളും മറ്റു പല പുസ്തക പ്രസാധകരുമൊക്കെ ആഹ് ഇങ്ങനെ നടന്നുണ്ടെങ്കിലും എനിക്കൊരു വ്യത്യസ്തമായി തോന്നിയ ഒരു കാര്യം ഇവിടുത്തെ സ്റ്റേജുകളുടെ ഒരു ആഹ് ഡിസൈനും കാര്യങ്ങളുമൊക്കെയാണ്. സ്റ്റേജുകളും അതുപോലെ ഏഹ് അതെല്ലാം സ്റ്റുഡൻസാണ് ഇതെല്ലാം ചെയ്തത് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് തന്നെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തി. കാര്യം ഭയങ്കര രസകരമായിട്ടുള്ള രീതിയിൽ സ്റ്റേജുകൾക്ക് കൊടുത്തിരിക്കുന്ന പേരും മണ്ണ് ആഹ് തുടങ്ങിയ വചനം അങ്ങനെയുള്ള പേരുകളും അതുപോലെ തന്നെ മണ്ണെന്ന് പറഞ്ഞ സ്റ്റേജിൽ മൊത്തം മണ്ണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ആഹ് ചെയ്തിരിക്കുന്നത്. ആഹ് ചക്രം എന്ന് പറഞ്ഞ സ്റ്റേജാണ് അതിനേക്കാൾ കൗതുകകരമായി തോന്നിയത്. ആഹ് അതിൻ്റെ എല്ലാം പിന്നിൽ ഞാനപ്പോൾ ചോദിക്കുകയും ചെയ്തു, മറ്റ് വേറെ ആരെങ്കിലും പ്രൊഫഷണലായിട്ടുള്ള ആരെങ്കിലും ഡിസൈൻ ചെയ്തതാണോ, അവരുടെ ഒരു ഐഡിയ ആണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, ആഹ് ഇവിടുത്തെ കുട്ടികൾ തന്നെയാണ് ആ, മുൻകൈ എടുത്തത്, അവരുടെ ഒരു ഐഡിയയിലാണ് ഈ വക ആ, കാര്യങ്ങളൊക്കെ വന്നത് എന്നൊരു കാര്യം അറിയാൻ സാധിച്ചു. അതാണ് നമ്മളെ ഒന്നാമത് ആകർഷിച്ചൊരു കാര്യം. പിന്നെ സ്വാഭാവികമായിട്ടും നല്ലൊരു ഓഡിയൻസാണ്. ചില ചോദ്യങ്ങളൊക്കെ നമ്മുടെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വന്നു. ആ, ശ്രദ്ധയോടുകൂടി ഇരിക്കുകയും, അതായത് നമ്മളൊരു ക്ലാസ് റൂമിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറൊരു സൈഡിലൂടെ മറ്റു പല ആ, ഫെസ്റ്റിവലുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കുന്ന ഓഡിയൻസിനെയാണ് കാണാൻ, നോട്ടൊക്കെ എഴുതിയെടുക്കുന്ന ഒരു ഓഡിയൻസ്. നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാവരും പോലെ തന്നെ നമുക്ക് നമ്മളെ ശ്രദ്ധിക്കുകയും എഴുതുകയും ചെയ്യുമ്പോൾ നമുക്ക് പറയാനും ഒക്കെ ഉള്ളൊരു ആ, ആവേശം ഉണ്ടാകും. ആ, പിന്നെ എല്ലാവിധ സംവിധാനങ്ങളും ആ, നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ, നല്ലൊരു ഫെസ്റ്റിവൽ തന്നെയാണിത് നടക്കുന്നത്. ഇനിയും ഇതുപോലെ ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലേക്ക് ആ, പോകട്ടെ എന്ന് ആശംസിക്കുന്നു.